റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിൽ വന്ന് ഇരുപത്തിയേഴ് മണിക്കൂർ ചിലവഴിച്ചു. പത്തൊൻപത് കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുകയും ചെയ്തു. പക്ഷേ ലോകം മുഴുവൻ ഉറ്റുനോക്കിയിരുന്ന, അല്ലെങ്കിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ആ വലിയ ഡീൽ മാത്രം നടന്നില്ല. ഇന്ത്യയുടെ ആകാശ സുരക്ഷയ്ക്ക് അത്യാവശ്യമായ Sukhoi fifty seven fighter ജെറ്റുകളും S five hundred എന്ന അത്യാധുനിക മിസൈൽ സിസ്റ്റമും വാങ്ങാനുള്ള കരാർ നടക്കുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. പുടിൻ വരുന്നതിന് തൊട്ടുമുമ്പ് റഷ്യൻ വക്താക്കൾ ഇതിനെക്കുറിച്ച് സൂചനയും നൽകിയിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് അവസാന നിമിഷം ഈ കരാർ ഒപ്പിട്ടില്ല? ഇതിന് പ്രധാനമായും നാല് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാരണം ട്രംപ് ഫാക്ടറാണ്. അമേരിക്കയുമായി ഒരു വ്യാപാര കരാറിനുള്ള ചർച്ചയിലാണ് ഇന്ത്യ. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തുണ്ട്. ഈ സമയത്ത് റഷ്യയിൽ നിന്ന് വൻതോതിൽ ആയുധം വാങ്ങിയാൽ അമേരിക്ക ഇന്ത്യക്കെതിരെ നികുതി വർദ്ധിപ്പിക്കാനോ ഉപരോധമേർപ്പെടുത്താനോ സാധ്യതയുണ്ട്. അത് റിസ്ക് എടുക്കാൻ ഇന്ത്യ തയ്യാറല്ല. രണ്ടാമത്തെ കാരണം പഴയ കണക്കുകൾ തീർന്നിട്ടില്ല എന്നതാണ്. നേരത്തെ ഓർഡർ ചെയ്ത S four hundred missile സിസ്റ്റങ്ങൾ ഇനിയും പൂർണ്ണമായി ഇന്ത്യയിലെത്തിയിട്ടില്ല. ഉക്രൈൻ യുദ്ധം നടക്കുന്നതുകൊണ്ട് റഷ്യയ്ക്ക് സ്വന്തം ആവശ്യത്തിനാണ് മുൻഗണന. പഴയ സാധനങ്ങൾ കയ്യിൽ കിട്ടാതെ കോടിക്കണക്കിന് രൂപയുടെ പുതിയ ഓർഡർ നൽകേണ്ടതില്ലെന്ന് ഇന്ത്യ തീരുമാനിച്ചു. മൂന്നാമതായി, ഇന്ത്യയുടെ നയം മാറുകയാണ്. പണ്ട് നമ്മുടെ ആയുധങ്ങളുടെ എഴുപത്തിയാറ് ശതമാനവും റഷ്യയിൽ നിന്നായിരുന്നു. ഇപ്പോഴത് മുപ്പത്തിയാറ് ശതമാനമായി കുറഞ്ഞു. നമ്മൾ ഫ്രാൻസിൽ നിന്ന് റഫാൽ വാങ്ങുന്നു, അമേരിക്കയിൽ നിന്ന് ഡ്രോണുകൾ വാങ്ങുന്നു. കൂടാതെ സ്വന്തമായി ആയുധങ്ങൾ ഉണ്ടാക്കാനും ശ്രമിക്കുന്നു. റഷ്യയെ മാത്രം ആശ്രയിക്കുന്ന രീതി ഇന്ത്യ മാറ്റുകയാണ്. പക്ഷേ ഇന്ത്യയ്ക്ക് വലിയൊരു വെല്ലുവിളിയുണ്ട്. അതിർത്തിയിൽ ചൈനയും പാകിസ്ഥാനും അത്യാധുനിക വിമാനങ്ങളുമായി നിൽക്കുമ്പോൾ നമ്മൾക്കാവശ്യത്തിന് യുദ്ധവിമാനങ്ങളില്ല, സ്ക്വാഡ്രൺസ്. പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് അഞ്ചാം തലമുറ വിമാനങ്ങൾ വാങ്ങുമ്പോൾ ഇന്ത്യയ്ക്ക് അതിലും മികച്ചത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ആയുധ കരാർ നടന്നില്ലെങ്കിലും റഷ്യയുമായുള്ള സൗഹൃദത്തിന് കുറവൊന്നുമില്ല. എണ്ണയും ആണവോർജവും ഉൾപ്പെടെയുള്ള മേഖലകളിൽ സഹകരണം തുടരും. ആയുധങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ കുറച്ചുകൂടി ശ്രദ്ധാലുവാകുന്നു. ഇന്ത്യയുടെ ഈ തീരുമാനം ശരിയാണോ? റഷ്യയെ വിട്ട് നമ്മൾ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.